സി.പി.എം ഏരിയ സമ്മേളനം പ്രചരണാർത്ഥം സെമിനാർ സംഘടിപ്പിച്ചു.
സിപിഐഎം പൊന്നാനി ഏരിയ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥമാണ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ കേരളം ഇന്നലെ ഇന്ന് നാളെ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രഭാഷണം സംഘടിപ്പിച്ചത്. സിപിഐഎം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പ്രഭാഷണം നടത്തി.
മതനിരപേക്ഷതയെ തകർക്കാനുള്ള നീക്കമാണ്. ഒരു ഭാഗത്ത് ആർഎസ്എസും സംഘപരിവാറും വലിയ തോതിലുള്ള കടന്നുകയറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഭരണത്തിന്റെ സ്വാധീനം ഉപയോഗപ്പെടുത്തി, കോർപ്പറേറ്റുകളുടെ പണപ്പെട്ടി ഉപയോഗപ്പെടുത്തി കേരളത്തിൽ ആർഎസ്എസിന്റെ, സംഘപരിവാറിന്റെ, ബിജെപിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ വേണ്ടി വലിയ ശ്രമം നടത്തുന്നു. കേന്ദ്ര ആർഎസ്എസ് നേതൃത്വം കേരളത്തിലേക്ക് കൊടുക്കുന്ന പണവും കേരളത്തിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പുതിയ പുതിയ പ്രൊജക്ടുകളും കേരളത്തിലെ ബിജെപിക്കാരുടെ കൊള്ളരുതായ്മ കൊണ്ടാണ്. ഇല്ലെങ്കിൽ കേരളത്തിൽ ബിജെപിയുടെ സ്വാധീനം ഇതിനേക്കാൾ എത്രയോ ഇരട്ടി വർദ്ധിക്കും. സുരേന്ദ്രനെ പോലെയുള്ള കുറെ ആൾക്കാരാണ് ബിജെപിയുടെ നേതൃത്വത്തിലുള്ളത് എന്നുകൊണ്ട് കേരളീയർ രക്ഷപ്പെട്ടു. വലിയ പണമാണ് കേരളത്തിൽ കൊടുക്കുന്നത്. മൈക്രോ ഫൈനാൻസിംഗ് ആയിട്ടും ക്ഷേത്ര പുനരുദ്ധാരണമായിട്ടും അതുപോലുള്ള പുതിയ പലതരം പ്രൊജക്ടുകളായി കേരളത്തിലേക്ക് ഒഴുകുകയാണ് ആർഎസ്എസ് കേന്ദ്രത്തിൽ നിന്ന്.
Advocate Khaleemuddin, area secretary C P Muhammad Kunhi, CPM area centre M A Hameed, advocate E Sindhu, T M Siddique തുടങ്ങിയ പ്രമുഖർ സംബന്ധിച്ചു. ജില്ലാ സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം നടക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായാണ് സെമിനാറും സംഘടിപ്പിച്ചത്. ഡിസംബർ 7, 8, 9 തീയതികളിലാണ് പൊന്നാനി ഏരിയ സമ്മേളനം സംഘടിപ്പിക്കുന്നത്.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.